ആക്രമകാരിയായ കബാലി എന്ന കാട്ടാനെ കാട് കയറ്റാൻ നടപടിയെടുക്കണമെന്ന് അതിരപ്പള്ളി പഞ്ചായത്ത്. മദപ്പാടുള്ള ആനയെ കാട് കയറ്റി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പഞ്ചായത്തിന്റെ ആവശ്യം. അതേസമയം മേഖലയിൽ തുടർച്ചയായി ആനകളെ പ്രകോപിപ്പിക്കുന്ന സംഭവത്തിൽ കർശന നടപടി വേണമെന്ന് വാഴച്ചാൽ ഡി എഫ് ഒ ആവശ്യപ്പെട്ടു.
അന്തർ സംസ്ഥാന പാതയായ ആനമല റോഡിൽ മണിക്കൂറുകളോളം കബാലി ഗതാഗതം തടസ്സപ്പെടുത്തുന്നതും വാഹനങ്ങൾ ആക്രമിക്കുന്നതും പതിവായതോടെയാണ് ആനയെ കാട് കയറ്റണമെന്ന ആവശ്യവുമായി അതിരപ്പള്ളി പഞ്ചായത്ത് രംഗത്തെത്തുന്നത്. റോഡിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടിയെടുക്കുകയോ മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയോ വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ്.
നമുക്ക് നിലവിൽ ആന വരുന്ന സന്ദർശകരുടെ വാഹനം കഴിഞ്ഞ ദിവസം രണ്ട് മൂന്നെണ്ണം തകർത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഇതിനകത്ത് ഈ ആനയെ റോട്ടിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം.
അതേസമയം ഈ വഴി പോകുന്ന യാത്രക്കാർ ആനയെ പ്രകോപിപ്പിക്കുന്നതിനെതിരെ വനം വകുപ്പും രംഗത്തെത്തി.
ചില യാത്രികരുടെ ഭാഗത്തു നിന്നും ആനയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളുള്ള ഉണ്ടായിട്ടുള്ളതായി വനം വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുക സ്വീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനയെ പ്രകോപിപ്പിച്ച ആളുകളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണവും വനം വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.